എല്ലാവർക്കും നമസ്കാരം. Guruvayoor Varthaയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നമസ്കാരം. ഗുരുവായൂർ ചേംബർ ഓഫ് കൊമേഴ്സിന്റെ നേതൃത്വത്തിലെ എല്ലാ വ്യാഴാഴ്ചകളും നടന്നു വരുന്ന, കഴിഞ്ഞ പത്ത് വർഷമായി എല്ലാ വ്യാഴാഴ്ചകളും നടന്നു വരുന്ന വിശക്കുന്ന വയറിന് പൊതിച്ചോറുന്ന ജീവകാരുണ്യ പദ്ധതി സ്പോൺസർമാർക്കനുസരിച്ച് മറ്റു ദിവസങ്ങളിലും നടന്നു. ഇന്ന് നമുക്ക് ആരാധനായ കൊടമന ശശിയേട്ടൻ, നമ്മുടെ ഒരു വീടിന്റെ പഴയ തറവാട്ടുകാരാണ് കൊടമന വീട്. ആ ശശിയേട്ടന്റെ അമ്മ സുശീലാമ്മയുടെ ഇരുപതാം ചരമവാർഷികവുമായി, സുഭദ്രാമ്മയുടെ ഇരുപതാം ചരമവാർഷികവുമായി ബന്ധപ്പെട്ട വാർഷിക ദിനവുമായി ബന്ധപ്പെട്ടാണ് ഇന്ന് ഭക്ഷണം സ്പോൺസർ ചെയ്തത്. പായസമടക്കമുള്ള ഭക്ഷണമാണ്. അപ്പൊ അത് അവർക്ക് എല്ലാവിധ ആദരാഞ്ജലികളും അർപ്പിച്ചുകൊണ്ട് നമുക്ക് ഈ സ്വാഗതം പറയുന്നതിനായിട്ട് കൺവീനർ മുരളീധര കൈമള സ്നേഹത്തോട്
എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഗുരുവായൂർ ചേംബർ ഓഫ് കൊമേഴ്സിൻ്റെ ആഭിമുഖ്യത്തിൽ കഴിഞ്ഞ പത്ത് വർഷത്തോളമായിട്ട് അതിൻ്റെ പ്രധാനപ്പെട്ട ജീവകാരുണ്യ പദ്ധതികളിലൊന്നായ വിശക്കുന്ന വയറിനൊരു പൊതിച്ചോറ് എന്ന ഈ അന്നദാന പദ്ധതി ഇവിടെ നടത്തി വരുത്തി തുടങ്ങിയിട്ട്, എന്തായാലും നമ്മൾ വ്യാഴാഴ്ചകളിലാണ് ഇത് വിഭാവനം ചെയ്തെങ്കിലും മറ്റു ദിവസങ്ങളിലും സ്പോൺസർമാരുടെ സൗകര്യാർത്ഥം നമ്മൾ ഈ അന്നദാനം ഇവിടെ നടത്തുന്നുണ്ട്. അത് നമ്മളോട് സഹകരിക്കുന്ന എല്ലാവരോടുള്ള നന്ദിയും കടപ്പാടും ഞാൻ ഈ അവസരത്തിൽ രേഖപ്പെടുത്തുകയാണ്. ഇന്ന് നമുക്ക് വേണ്ടിയിട്ട് ഈ അന്നദാനം ഇവിടെ സ്പോൺസർ ചെയ്തിരിക്കുന്നത് കൊടമന ശശികുമാർ അവർകളാണ്. അദ്ദേഹത്തിൻ്റെ അമ്മയുടെ ഇരുപതാം അമ്മ സുഭദ്രാമ്മയുടെ ഇരുപതാം ചരമവാർഷികത്തിനോടനുബന്ധിച്ച് ആണ് ഈ അന്നദാനം ഇവിടെ നടത്തുന്നത്.
സുഭദ്ര
എന്തായാലും ആ അമ്മ ധന്യ സ്ത്രീ. കാരണം ഇപ്പോൾ അടിയന്തരം പോലും നടത്താൻ മക്കൾക്ക് ഒഴിവില്ലാത്ത സമയത്ത് ഇരുപതാം വർഷവും അമ്മയെ അനുസ്മരിച്ചുകൊണ്ട് ഇത്തരം ഒരു സൽക്കർമ്മം ചെയ്യാൻ തുനിഞ്ഞ ശശികുമാറിനെ പ്രത്യേകം അഭിനന്ദിക്കുന്നതിനോടൊപ്പം തന്നെ ഈ അമ്മയുടെ ആത്മാവിന് നിത്യശാന്തി നേർന്നുകൊണ്ട് നമുക്ക് ഒരു നിമിഷം ഒന്ന് പ്രാർത്ഥിക്കാം. എന്തായാലും നിങ്ങളെ സ്വാഗതം ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ കർത്തവ്യം. ഇന്നത്തെ നമ്മുടെ ഈ പരിപാടിയുടെ അധ്യക്ഷൻ advocate Ravi Changath, Guruvayur chamber of കൊമേഴ്സിൻ്റെ ജനറൽ സെക്രട്ടറി, പൈതൃകം ഗുരുവായൂർ മുതലായ സാമൂഹിക സാംസ്കാരിക സംഘടനകളുടെയൊക്കെ അമരത്തുള്ള വ്യക്തിത്വത്തിനുടമയാണ്. അദ്ദേഹത്തെ വേദിയിലേക്ക് ആദരവോടുകൂടി തന്നെ സ്വാഗതം ചെയ്തിട്ടുണ്ട്.
കാര്യം പറ. പായസം കഴിച്ചു.
അടുത്തതായിട്ട് ഇന്ന് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യാനിവിടെ എത്തിച്ചേർന്നുള്ള കൊടമന ശശികുമാർ അവർകളാണ്. നേരത്തെ ഞാൻ അദ്ദേഹത്തെ പറ്റി പറഞ്ഞു. അദ്ദേഹത്തെ ഞാൻ വേദിയിലേക്ക് സ്നേഹത്തോടു കൂടി തന്നെ സ്വാഗതം ചെയ്തു. അതുപോലെ മുരളി അകമ്പടി ഗുരുവായൂർ കൃഷ്ണാട്ടങ്കരി ആശാനാണ്. ഗുരുവായൂർ നമ്മുടെ അന്നദാനത്തിനോടൊപ്പം വസ്ത്രദാനം എന്നുള്ള പദ്ധതിയുടെ കൺവീനർ കൂടിയായ അദ്ദേഹത്തെ വേദിയിലേക്ക് സ്നേഹത്തോടുകൂടി സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അത് ചന്ദ്രേട്ടൻ നമ്മളെ തിരുപ്പതി ദേവസ്ഥാനത്തിന് റിട്ടയർ ചെയ്തതിനു ശേഷം നമ്മുടെ സജീവ പ്രവർത്തകനാണ്.
ചന്ദ്രേട്ടൻ ചന്ദ്രേട്ടൻ
ചന്ദ്രേട്ടനെ സ്വാഗതം ചെയ്തു. രവി ഭട്ടരങ്ങത്ത്, രവി നമ്മളെ പൈതൃകം മുതലായ സംഘടനയുടെ ഗുരുവായൂർ നിറഞ്ഞു നിൽക്കുന്ന വ്യക്തിത്വത്തിനോട് വേണം അദ്ദേഹത്തെ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ബിജു കുന്നൽ പൈതൃകത്തിന്റെ ഒരു സജീവ പ്രവർത്തകനാണ്.
പൈതൃകം
അദ്ദേഹത്തെ വേദിയിലേക്ക് സ്വാഗതം ചെയ്തു. പ്രേംജി ഗുരുവായൂർ, ഇത് യൂട്യൂബിലൂടെയും ഫേസ്ബുക്കിലൂടെയും എല്ലാം നിങ്ങളെ അറിയിക്കാൻ നമ്മളെ സഹായിക്കുന്ന വ്യക്തിത്വത്തിലൂടെയാണ് പ്രേംജിയെ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. Rajesh Guruvayur Chamber of Commerce executive committee മെമ്പറാണ്. കൂടാതെ ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മളോടൊപ്പം നിന്ന് പ്രവർത്തിക്കുന്ന വ്യക്തിയാണ്. രാജേഷ് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. കൂടാതെ ജയൻ, നമ്മൾ ഈ പായസത്തിന്റെ വിതരണത്തിന് ചുമതലയുള്ള ജയനെ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. കൂടാതെ നിങ്ങളെ ഓരോരുത്തരെയും ഈ അന്നദാനം സ്വീകരിക്കാൻ എത്തിച്ചേർന്നുള്ള നിങ്ങളെ ഓരോരുത്തരെയും പ്രത്യേകം പ്രത്യേകം സ്വാഗതം ചെയ്തുകൊണ്ട് അഡ്വക്കേറ്റ് രവി ചങ്കത്തിനെ സ്വാഗത പ്രസംഗത്തിന് ക്ഷണിച്ചുകൊള്ളുന്നു.
എല്ലാവർക്കും നമസ്കാരം. ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ നാളെ രണ്ടുപേര് ഭക്ഷണം സ്പോൺസർ ചെയ്യുന്നു. നമുക്ക് മണത്തല നാസയിൽ പ്രവർത്തിക്കുന്ന വിദ്യാസാ ഡോക്ടർ വിദ്യാസാഗർ എല്ലാ ആദ്യ വ്യാഴാഴ്ചകളിലുണ്ട്. വ്യാഴാഴ്ചകളിൽ ഏകദേശം ഇരുന്നൂറ് പേർക്ക് നൽകുന്നുണ്ട്. നാളെ അതുപോലെ തന്നെ നിങ്ങൾക്കൊക്കെ ഇവിടെ ഗുരുവായൂർ അറിയപ്പെടുന്ന മുരളീധരൻ എന്ന് പറഞ്ഞ ഒരു റെയിൽവേ ഉദ്യോഗസ്ഥ, അദ്ദേഹത്തിന്റെ സ്മരണാർത്ഥം ഫാമിലി സ്പോൺസർ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ വസ്ത്രദാനമുണ്ട്. നിങ്ങളുടെ വീടുകളിലിരിക്കുന്ന ഉപയോഗിച്ചതും ഉപയോഗിക്കാത്തതുമായ വസ്ത്രങ്ങൾ ചേംബർ ഓഫ് കൊമേഴ്സ് ഭാരവാഹികളെ തന്നാൽ അത് കൃത്യമായ കരങ്ങളിൽ എത്തിക്കുന്ന വസ്ത്രദാനം നാളെ നടക്കുന്നുണ്ട്. ഇന്ന് നമുക്ക് ശശിയേട്ടൻ്റെ അമ്മയുടെ സുഭദ്രാമ്മയുടെ ഇരുപതാം വാർഷികത്തോടനുബന്ധിച്ച് ശശിയേട്ടനും കുടുംബത്തിനും എല്ലാ നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഉദ്ഘാടനം ചെയ്യുന്ന ശശിയേട്ടനെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ അമ്മയുടെ ഇരുപതാമത് ചരമവാർഷികമാണ്. എല്ലാ വർഷവും ശ്രാദ്ധം ചെയ്ത് ഞാൻ ഏതെങ്കിലും സ്ഥലത്ത് അന്നദാനം ചെയ്യാറുണ്ട്. മിക്കവാറും പല ചിലപ്പോൾ അമ്പലങ്ങളിലാവും, അല്ലെങ്കിൽ ഞാൻ കുറ്റിപ്പുറത്താണ് എൻ്റെ വൈഫിൻ്റെ വീട്. അവിടെ തന്നെ അഞ്ച് ഗവൺമെൻറ് സ്ഥാപനങ്ങളുണ്ട്. അത് വൃദ്ധമന്ദിരമുണ്ട്, റെസ്ക്യൂ ഹോമുണ്ട്, വനിതാ മന്ദിരമുണ്ട്, പിന്നെ ഈ മെൻ്റലി റിട്ടയർഡ് കുട്ടികളുടെ. അപ്പോൾ അവിടെയെല്ലാമാണ് സാധനം ചെയ്യാറ്. ഇപ്രാവശ്യം ചേഞ്ചിന് വേണ്ടി ഞങ്ങൾ ചേംബർ ഓഫ് കോമേഴ്സിൻ്റെ വിശക്കുന്ന പൊതിച്ചോറ് എന്നതിൽ രീതി ഇവിടെ വന്നപ്പോൾ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ നല്ല ഇതുണ്ട്. കാരണം ഈ ആ പേര് തന്നെ എനിക്ക് ഭയങ്കര അട്രാക്റ്റീവാണ്. വിശക്കുന്ന വയറിനൊരു പൊതിച്ചോറ്, അതൊരു പ്രത്യേക ഒരു ഇതാണ്. അതുകൊണ്ട് ഇതാണ് എല്ലാ ഇവിടെ വന്ന് എല്ലാ സഹകരണം ചെയ്തു തന്ന ഇതിൻ്റെ ഭാരവാഹികളോടെല്ലാം ഞാൻ ഞങ്ങളെ നന്ദി അറിയിക്കുന്നു. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഇത് കൊടുത്തോളൂ വേണേ. ചോറ് തരട്ടെ? ചോറ് വേണ? പായസം അത് നെറ്റില്ല അല്ലേ? എന്താ അത് നെറ്റില്ലാത്ത?
ചില സമയത്ത് ഇത് കുറവാണ് അവരെ.
ഗുരുവായൂരിലെ വാർത്തകളും വിശേഷങ്ങളും അറിയാനായി Guruvayoor Vartha YouTube channel subscribe ചെയ്യുക.